വിഷ്ണു കൈലാസം വാഴുക, ഈശ്വര കൈലാസം വാഴുക, ചക്കൻ ചാത്തൻ പെരുമ്പറയനും വാഴുക, വള്ളുവത്തി കൂടിവാക പെണ്ണും വാഴുക. എന്റെ പരദേവതേ ശ്രീ കൈലാസത്തെ ശ്രീ പരമേശ്വര നല്ലച്ഛനും നല്ലമ്മയും കൂടിയാണ് വളരുന്ന ഒരു കാലത്ത് പുത്തിരി വെട്ടാറില്ല, പുതുമാരി പെയ്യാറില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലത്ത് പുത്തിരി വെട്ടി പുതുമാരി പെയ്തു. വരട്ടിടി വെട്ടി വർഷങ്ങളേറെ പെയ്ത കാലത്ത് അച്ഛൻ പരമേശ്വരൻ ചെയ്തു കേട്ടുകൊണ്ടാകലുണ്ട് ശ്രീ പാർവതിയെ നമ്മൾക്കാകലും ഇന്ന് പകൽ പള്ളി വേട്ടനായാട്ടിനായി എഴുന്നള്ളിപ്പോയേ മതിയാവതുള്ളൂ. ആയതിനെ താൻ മെലിഞ്ഞും തടി മെലിഞ്ഞും ഊൺമെലിഞ്ഞൊന്നും പോക വേണ്ട നല്ല അച്ഛാ. കുളി കുറി ദേവാലയങ്ങളൊക്കെ ഉടൻ കഴിഞ്ഞു വന്നാട്ടെ, പാലും പൊടിയും കൊണ്ടൊഴിച്ചിട്ട് വേണം പകൽ പള്ളി വേട്ടനായാട്ടിനായി എഴുന്നള്ളിപ്പോകാൻ എന്നതിനെ കേട്ട വിഷുത്തിലൂടെ നല്ല അച്ഛനുണ്ടല്ലോ തെക്കിനിക്കത്ത് പൂമണി മന്ത്രശാലയിൽ കയറി ചെന്ന് പുത്തലിന്റെ എണ്ണ പന്നെ കുടം പോലെ തീർന്നു. ചോടവന്റെ വില്യം കൊണ്ട് ആഴക്ക് പുഴക്കെണ്ണയാലെ പറന്നെടുത്തു. ആഴക്കെണ്ണ അടിക്ക് തേച്ചു, പൂഴക്കെണ്ണ മുടിക്ക് തേച്ചു കുളിക്കുന്ന എണ്ണ ചോള ശ്രീ പാൽക്കടൽ നോക്കി വഴിയാകെ വഴി പോയി ചെന്ന് ചെന്താമര ശ്രീ പാൽക്കടലിൽ താളികക്കല്ലേറി അറിയിരുന്നു. ഓരോപ്പം താളി തേച്ചു, ഈരൊപ്പം കഴിക്കിളക്കി മുടി ഒരു കുടം പോലെ കെട്ടിവെച്ചു. ഗംഗയെ മുടത്തി പൂ പോലെ മുങ്ങി പമ്പ പോലെ ഉയർന്നു കാണുന്ന ഒരു നേരത്ത് സൂര്യാരാധന സ്വർഗാരാധന ഉടൻ കഴിഞ്ഞു. കല്ലുങ്കൽ മന്ത്രം കല്ലുങ്കൽ കഴിഞ്ഞു. കടവിൽ ആരാധന കടവിൽ കഴിഞ്ഞു. കുഴലിൽ കിടക്കുന്ന പുള്ളിപ്പൂപ്പറ്റ മുള്ളുകൊണ്ട് കുത്തി മടക്കഴിച്ചു. ആകാശം പറക്കുമാറ് മേൽക്കോട്ടെറിഞ്ഞു പമ്പരം തിരിയുമാറ് ഈ പൊട്ടു വരുന്ന ഒരു നേരത്ത് 1001 ചുറ്റി ചുറ്റി 108 ചൊറ വെച്ചു. തൊങ്ങൽ കൊണ്ട് മഹാളി എന്ന മണിക്കുളത്തിൽ വെച്ചൊടുത്ത് കാണുന്ന ഒരു നേരത്ത് ചെന്താമരത്തണ്ടും കരിന്താമരത്തണ്ടും കുഴൽ മുറിഞ്ഞു കൊണ്ടുപോന്നു. താനേറിപ്പോരും മെയ്യടിപ്പാദത്തുമ്മൽ താനേറി താനേ ആദിക്ക് പൊന്നു ശ്രീ കൈലാസം നോക്കി വഴിയാകെ വഴി പോന്ന അപ്പോഴെങ്കിലും ശ്രീ പാർവതി നല്ല മാതാവുണ്ടല്ലോ പാലും പൊടിയും പനമൃതങ്ങളൊക്കെ ഈടൊരുക്കി പൊന്നും കിണ്ണം പൊടി തുളച്ചു, വെള്ളിക്കിണ്ണം പൊടി തുളച്ചു, എണ്ണത്തിലും വണ്ണത്തിലും കുറയാതെ ഈടൊരുക്കി ഇരിക്കുവാനായി ആവണ നെല്ലി പെരുമ്പലകയും എടുത്തു വെച്ചു. ചന്ദന കതുകുപാലിൽ മറപറ്റി നിന്നുകൊണ്ട് വലത്തെ കൈകൊണ്ട് അച്ഛൻ പരമേശ്വരനെ കൈമാടി വിളിക്കുന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വരനുണ്ടല്ലോ കൈകാൽ മുഖം ശുദ്ധം വരുത്തി തെക്കിനിക്കൊന്ന് പൂർണ്ണ മന്ത്രശാലയിൽ കയറി ചെന്നു. ആവണ നെല്ലി പെരുമ്പലകയിൽ അറിയിരുന്നു. ചെന്താമരത്തണ്ട് ഒഴികെ, കരിന്താമരത്തണ്ട് ഒഴികെ, ആവണക്ക് തണ്ട് ഒഴികെ, തിര ഒഴികെ, നൂൽ ഒഴികെ, ചാൽ ഒഴികെ എണ്ണി എണ്ണി 7 വട്ടം പാലും പൊടിയും പനമൃതം കഴിഞ്ഞു. നല്ല മീൻ പാലും പൊടിയും പനമൃതം കഴിഞ്ഞ് അങ്ങനെ പല മൊഴിവാക്കുകളും കിളിമൊഴികളൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്ന ഒരു നേരത്ത് ശ്രീ പാർവതി നല്ല മാതാവ് അരുളി ചെയ്തു കേട്ടുകൊണ്ടാകിലോ അച്ഛാ പരമേശ്വര, നിങ്ങളാകിലോ ഇന്ന് പകൽ പള്ളി വേട്ടനായാട്ടിനായി എഴുന്നള്ളിപ്പോയാൽ ഇനി എന്നാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നത്? ഞാനാകിലോ ഇന്ന് പകൽ പള്ളി വേട്ടനായാട്ടിനായി എഴുന്നള്ളിപ്പോയാൽ ഇന്ന് പകൽ പള്ളി വേട്ടനായാട്ട് കഴിഞ്ഞില്ല എങ്കിലോ നാളേക്ക് വന്നിരിക്കേണ്ട, നാളെ ഈ പകൽ.
വേട്ടനായാട്ട് കഴിഞ്ഞില്ല എങ്കിൽ 3 ദിവസം കഴിഞ്ഞ് വന്നിരിക്കേണ്ട. 3 ദിവസം കഴിഞ്ഞ് പകൽ പള്ളി വേട്ടനായാട്ട് കഴിഞ്ഞില്ല എങ്കിലോ 6 മാസം കഴിഞ്ഞ് വന്നിരിക്കേണ്ട. 6 മാസം കഴിഞ്ഞ് പകൽ പള്ളി വേട്ടനായാട്ട് കഴിഞ്ഞില്ല എങ്കിൽ ഒരു വ്യാഴവട്ടം 12 കൊല്ലം കഴിഞ്ഞ് മടങ്ങി വരികയുള്ളൂ. ശ്രീ പാർവതിയെ നല്ലിംഗ മാതാവേ എന്നും താനെ മനസ്സാൽ നിനക്ക് വാചാൽ കൽപ്പിക്കുന്ന ഒരു നേരത്ത് ശ്രീ പാർവതി നല്ല മാതാവുണ്ടല്ലോ കണ്ണുനീരാലെ കമല ദുഃഖവും പുറകഴുമ്പോൾ അച്ഛൻ പരമേശ്വരൻ വിളിച്ചത് കേട്ടുകൊണ്ടാകുന്നുണ്ട്. ശ്രീ പാർവതിയെ ഞാനാകിലോ ഇന്ന് പകൽ പള്ളി വേട്ടനായാട്ട് കഴിഞ്ഞ് നാളേക്ക് വന്നിരിക്കേണ്ട എന്ന് താനെ പട പറഞ്ഞ് ശ്രീ പാർവതി നല്ല മാതാവിന്റെ മനം സമർപ്പിച്ചു. നല്ല മകയാലെ വെള്ളാനകൾ വരുത്തുന്നു, വെൺകൊറ്റക്കൂടകൾ വരുത്തുന്നു, പുലികള് വേടന് നായ്ക്കള് സന്നാഹങ്ങളൊക്കെ വരുത്തുന്നു. നല്ലൊരു രാശിമുട്ടപ്പെടുത്തുന്ന മുഹൂർത്തത്തോടെ പകൽ പള്ളി വേട്ടനായാട്ടിനായി എഴുന്നള്ളി പോകുന്നു ഒരു നേരത്ത്.
ഇന്ദ്രമണ്ഡലം കടന്നു, ചന്ദ്രമണ്ഡലം കടന്നു, ദേവമണ്ഡലം കടന്നു, അസുരമണ്ഡലം കടന്നു, അത്തിക്കുന്ന് എത്തിക്കുന്ന് ചെമ്പരത്തി ചെറുമാൻകുന്ന് ഉടയുന്നവനവാസം ഉറക്കറയെന്ന പാതാളം നാഗൂർ നാഗപട കരിമ്പന തിരുമാണിക്ക പുറ്റും കടന്നു വാഗവരികിലമ്പുലാവിന്റെ വലതരികെ ചെല്ലുന്ന ഒരു നേരത്ത് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചെണ്ണ ചാവാലി കിഴങ്ങുകൾ കുത്തിമാന്തി നിൽക്കുന്ന കൂളിവാകയെ കണ്ടപ്പോൾ ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ തിരുമനം കൊണ്ടു നിനന്തു, എനിക്കിപ്പോൾ തന്നെ ഇവളെ തൊട്ടു തീണ്ടി സംഘമോഹാദികളെ കൂടം കഴിച്ചേ മതിയാവുന്നുള്ളൂ എന്നും താനെ തിരുമനം കൊണ്ടു നിനന്ത് വെള്ളാനപ്പുറത്തു നിന്നും കീഴിറങ്ങി കൂളിവാകയുടെ അരികെ ചെന്നുകൊണ്ട് കേട്ടുകൊണ്ടാകലും എന്റെ കൂളിവാക പെണ്ണെ, എനിക്കിപ്പോൾ തന്നെ നിന്നെ തൊട്ടു തീണ്ടി സംഘമോഹാദികളെ കൂടം കഴിച്ചേ മതിയാവുന്നുള്ളൂ എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്ത് ആയതിനേതും വേണ്ടതില്ല എന്റെ ശ്രീ പരമേശ്വര, എന്റെ നല്ലച്ഛ, ഞാനിന്ന് കുളിച്ചിട്ടില്ല, കുറി വരച്ചിട്ടില്ല. അങ്ങ് ചെന്ന് പള്ളിവേട്ട പകൽ നായാട്ടൊക്കെ വെട്ടി കഥ മുടിച്ച് തിരിച്ചു വരുമ്പോഴേക്കും ഞാനിവിടെ കുളികുറി ദേവാരവും കഴിഞ്ഞു നല്ലച്ഛനെ നോക്കി നിലപാർത്തിരിക്കാം എന്നും നലപട പറയുന്നു. ഒരു നേരത്ത് കൂളിവാക പെണ്ണ് പറഞ്ഞത് സത്യം പരമാർത്ഥമെന്ന് നിനന്ത് ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ പള്ളിവേട്ട പകൽ നായാട്ടിനായി വെള്ളാനപ്പുറം കയറി വഴിയാൽ വഴി പോകുന്നു. ഒരു നേരത്ത് കൂളിവാകയുണ്ടല്ലോ തിരുമനം കൊണ്ടു നിനന്തു എനിക്ക് ഇപ്പോൾ തന്നെ ശ്രീ കൈലാസത്ത് പോയേ മതിയാവുതുള്ളൂ, പാർവതി മാതാവിനെ കണ്ടേ മതിയാവുതുള്ളൂ എന്നും താനെ തിരുമനം കൊണ്ട് നിനന്ത് പാറാകോലു കൂരാകൊട്ട വലിച്ചെറിഞ്ഞുകൊണ്ട് ഓടറാസം വഴി ഓടി മണ്ടർഹാസം വഴി മണ്ടി ശ്രീ കൈലാസത്തിന്റെ പത്തേമാനെന്ന വെള്ളി പോർപ്പിടിയോടെ ചെന്ന് പാർവതി മാതാവിനെ വിളി പകരുന്നു ഒരു നേരത്ത്. ആ വിളിയെ കേട്ട പാർവതി മാതാവുണ്ടല്ലോ പുറന്തളത്ത് വന്നു നോക്കുമ്പോൾ കൂളിവാകയെ കണ്ടപ്പോൾ, എന്തടി മകളെ കൂളിവാകെ, നീ ഇവിടേക്ക് വരുവാനുള്ള കാരണം എന്തെന്നും ഏതെന്നും എന്നോട് ചൊല്ലിയേ മതിയാവുതുള്ളൂ. കേട്ടുകൊണ്ടാകിലും എന്റെ പാർവതി മാതാവേ, നമ്മളുടെ ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ പള്ളിവേട്ട പകൽ നായാട്ടിനായി വഴിയാലെ വഴി പോകുന്ന ഒരു നേരത്ത് കൂളികുന്നൻ കാനനത്ത് വരുവാനും എന്നെ കാണുവാനും എന്നെ തൊട്ടു തീണ്ടി സംഘം മോഹാദികളൊക്കെ കഴിക്കുവാനും വന്നിരിക്കുന്നല്ലോ എന്റെ പാർവതി മാതാവേ. ആയതിനൊരങ്കോപായം എനിക്ക് കണ്ടെത്തി തന്നേ മതിയാവതുള്ളൂ. ആവതല്ലെങ്കിൽ കൂളിവാകപ്പെണ്ണ് ഭൂമി ലോകത്തേക്ക് വഴി പോകുകയില്ല എന്റെ പാർവതി മാതാവേ. ആയതിനെ നീ ഖേദിക്ക വേണ്ടടി എന്റെ കൂളിവാക, ഇതിനൊരു തക്കോപായം ഞാൻ കണ്ടിട്ടുണ്ട്. നീ ഉടുത്തിരിക്കുന്ന നിന്റെ ഉടുപിടാമയ്യാഭരണങ്ങളൊക്കെ ഇങ്ങോട്ടഴിച്ചു തന്നാട്ടെ എന്നും ചൊല്ലി ഇരുവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉടുപിടാമയ്യാഭരണങ്ങളൊക്കെ പേർത്തണിഞ്ഞു. പാർവതി മാതാവുണ്ടല്ലൊരു കൂളിവാകയായി അവതരിക്കുന്ന ഒരു നേരത്ത് കേട്ടുകൊണ്ടാകിലോ എന്റെ കൂളിവാക പെണ്ണെ, ഇപ്പോഴെന്നെ കണ്ടാൽ ആരെന്നും എവരെന്നും തോന്നുമടി. ഇപ്പോഴെന്റെ നല്ലമ്മയെ കണ്ടാൽ എന്റെ നേർജ്യേഷ്ഠത്തി ശക്തി കരിനീലി എന്നേ തോന്നുകയുള്ളൂ. എന്നാലോ മകളെ കൂളിവാകെ, നീ ഇവിടെ കൈലാസം നോക്കി നിലപാർത്തിരിക്കടി, ഞാനൊന്നു കൂളികുന്നൻ കാനനം വരെ വഴി പോകട്ടെ എന്നും ചൊല്ലി പാർവതി മാതാവുണ്ടല്ലോ കൂളിവാകയോട് യാത്രയും ചൊല്ലി ശ്രീ കൈലാസത്തിന്റെ പത്തേമാനെന്ന വെള്ളിപ്പോർപ്പൊടി മൂടിയിട കടന്നുകൊണ്ട് ഇന്ദ്രമണ്ഡലം കടന്നു, ചന്ദ്രമണ്ഡലം കടന്നു, ദേവമണ്ഡലം കടന്നു, ഭൂമി ലോകത്തേക്ക് കഴിഞ്ഞു കൂളികുന്നൻ കാനനത്തോട് നിമിരം ചെല്ലുന്ന ഒരു നേരത്ത് പാറ കോലു കൂരാ കൊട്ട കൈ വണങ്ങിക്കൊണ്ട് വാഗവരികിലമ്പുലാവിന്റെ വലം കൊമ്പ് പിടിച്ച് മാറിടത്തെ അങ്ങനെ തൊട്ട് തലോടിക്കൊണ്ട് നിലപാർത്തു നിൽക്കുമ്പോൾ ശ്രീ പരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ പള്ളി വേട്ട പകൽ നായാട്ടൊക്കെ വെട്ടി കഥ മുടിച്ച് അകലെ നിന്നും വരുന്ന വഴി നോക്കുന്നു. ഒരു നേരത്ത് പാർവതി മാതാവിനെ കണ്ടപ്പോൾ അറിഞ്ഞതില്ല ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ കൂളിവാക എന്ന് കരുതി വെള്ളാണ് പുറത്തുനിന്നും കീഴിറങ്ങി പാർവതി മാതാവിന്റെ വലം കൈയെറിഞ്ഞു പിടിച്ചു അവിടെ നിന്നും മുറക്കറ എന്ന കല്ലറ പാതാളത്തിൽ കൊണ്ടുചെന്ന് 3.75 നാഴികയോളം തൊട്ടു തീണ്ടി സംഘമോഹാദികളൊക്കെ കഴിക്കുന്ന ഒരു നേരത്ത് പാർവതി മാതാവിന്റെ വലത്തെ തൃത്തുടനയിൽ കൂടി ബിന്നു വീണു. ബിന്നുവിനെയുണ്ടല്ലോ ഒരു മൂടലാക്കി കിഴങ്ങാക്കി തോറ്റി മൂടലിനകത്ത് 10 കുറവ് 400 കുട്ടിച്ചാത്തന്മാരെയും തോറ്റി വെച്ച് മണ്ടയിട്ടരയിരുന്നു. ഉണ്ണിമക്കളുടെ പേരുകൾ വിളിക്കുന്നു ഒരു നേരത്ത്. ആദിക്കുട്ടി, അനാദിക്കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, ഉഗ്രക്കുട്ടി, ഇളവള്ളിക്കുട്ടി, ഓടുംകുട്ടി, ചാടുംകുട്ടി, കാട്ടുമാടൻകുട്ടി, മനുഷ്യക്കുട്ടി, പകിടക്കുട്ടി, പൊന്നാരകരിക്കുട്ടി, പൊന്നാരകരിക്കുട്ടി, പൊന്നാരകരിക്കുട്ടി ഒക്കേലെയും ഇളയ മകന്റെ അണിമുഖത്തേക്ക് നോക്കുന്നു ഒരു നേരത്ത്. ഉത്താതകാതൂറിയാത ശംഖ് ചക്രം മേഘവട്ടം യോഗവട്ടം വട്ടമതണിമുഖവും നെറ്റിമേൽ ചന്ദ്രകലയും കാണുന്നു ഒരു നേരത്തൊക്കിളിളയ മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായ ചാത്ത എന്ന് മുപ്പേരും മുതൽ പേരും കൂട്ടി പേര് വിളിച്ചു കാണുന്നു ഒരു നേരത്ത്. കേട്ടുകൊണ്ടാകിലോ എന്റെ ഉണ്ണി മക്കളെ, നിങ്ങളാകിലോ കലിയുഗത്തിങ്കൽ ഭൂമി ലോകത്തേക്കുള്ള കുലദൈവങ്ങളാകുന്നു. മണ്ണും മനുഷ്യരെ കാക്കേണ്ട കുലദൈവങ്ങൾ നിങ്ങളാകുന്നു. ഏഴും മേളരാണ്ടെന്നുള്ള വയസ്സുകാലം വരെ കൂളിവാകയുടെ കൊടിമുല്ലക്കിൽ അണി വളർന്നേ മതിയാവുന്നുള്ളൂ. ഏഴും മേളരാണ്ടെന്നുള്ള വയസ്സുകാലത്ത് ശ്രീ കൈലാസത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് വേണ്ടുന്നൂണൂട്ട് പൂജയും കൈപ്പിടിക്കുവാനുള്ള കയ്യായുധങ്ങളും ഏറിപ്പോകുവാനുള്ള വാഹനങ്ങളും ഈ അമ്മ തന്നിരിക്കണ്ടേ എന്നും താനെ ഉണ്ണിമക്കളെ വാഴിച്ചു വരവും കൊടുത്ത് പാർവതി മാതാവുണ്ടല്ലോ മൂടലോടെ കിഴങ്ങെടുത്ത് കാലിന്റെ പെരുവിരൽ കൊണ്ട് ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തി കാഞ്ഞിരത്തും പിടിച്ചു, തണലും വെച്ചു, അഷ്ടദിക്പാലകരെ കാവലും വെച്ചു. പാർവതി മാതാവിന്റെ തിരുവാഴി മോതിരവും അടയാളം വെച്ചുകൊണ്ട് പാർവതി മാതാവുണ്ടല്ലോ കുളികുറി ദേവാരവും കഴിഞ്ഞു ശ്രീ കൈലാസത്തിന്റെ പത്തേമാണെന്ന് വെല്ലിപ്പോർപ്പിടിയോടെ ചെന്ന് കൂളിവാകയെ വിളി പകർന്നുകൊണ്ട് കേട്ടുകൊണ്ടാകിൽ എന്റെ കൂളിവാക പെണ്ണ്, നിനക്കാകിലോ മക്കളില്ലാത്ത മനദുഃഖത്തിൽ കഴിയുന്ന കാലമല്ലേ. ആയതുകൊണ്ട് കൂളികുന്നൻ കാനനത്ത് നിനക്ക് വേണ്ടി ഞാൻ 10 കുറവ് 400 കുട്ടിച്ചാത്തന്മാരെ തോറ്റി വെച്ചിട്ടുണ്ടടി. നീ അവരെ നിന്റെ മക്കളെന്ന് നിനന്ത് അണി വളർത്തിയേ മതിയാവുതുള്ളൂ. ഏഴും ഏഴര വയസ്സുകാലത്ത് നീ അവരെ ശ്രീ കൈലാസത്തേക്ക് പറഞ്ഞയച്ചാൽ അവർക്ക് വേണ്ടുന്ന ഊണൂട്ട് പൂജയും കൈപ്പിടിക്കുവാനുള്ള കയ്യായുധങ്ങളും ഏറിപ്പോകുവാനുള്ള ഏർവാഹനങ്ങളും ഈ അമ്മ കൊടുത്തിരിക്കേണ്ടവരാണെങ്കിലോ കലിയുഗത്തിങ്കൽ ഭൂമി ലോകത്തേക്കുള്ള കുലദൈവങ്ങളാകുന്നു. അവർക്കൊരു കർമ്മം കിട്ടുന്നിടത്ത് നിനക്കും ഒരു പങ്ക് കിട്ടിയിരിക്കുമടി എന്റെ കൂളിവാകെ എന്നും താനെ കൂളിവാക പെണ്ണിന് വാഴിച്ചു വരവ് കൊടുത്ത് ഇരുവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉടുപിടമയ്യാഭരണങ്ങളൊക്കെ പേർത്തണിഞ്ഞു. എന്നാലോ എന്റെ പാർവതി മാതാവേ, ഞാനൊന്നു കൂളികുന്നൻ കാനനം വരെ വഴി പോകട്ടെ എന്നും ചൊല്ലി പാർവതി മാതാവിനോട് യാത്രയും ചൊല്ലി കൂളിവാകയുണ്ടല്ലോ ശ്രീ കൈലാസത്തിന്റെ പത്തേമാനെന്ന വെല്ലി പോർപ്പിടിയും മൂടി ഇടകടന്ന് കാണുന്നു ഒരു നേരത്ത്.
ഇന്ദ്രാമണ്ഡലം കടന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അസുരാമണ്ഡലം കടന്നു, അത്തിക്കുന്ന് ഇത്തിക്കുന്ന് ചെമ്പരത്തി ചെറുമാൻകുന്ന് കടന്നു, ഓണയെന്ന വനവാസം മുളത്തറയെന്ന കല്ലറവാതാളം നാഗോർ നാഗപടം കരിമല തിരുമാണിക്യ പുറ്റുകളൊക്കെ ഓടിയിട കടന്ന് കൂളികുന്നൻ കാനനത്തോടെ നിമല ചെല്ലുന്ന ഒരു നേരത്ത് അവരുടെ കൂരാക്കോല് കൂരാക്കൊട്ടയെടുത്തു ഒരുവനെ കുത്തിയും മാന്തിയും നോക്കുന്ന ഒരു നേരത്ത് തൊണ്ണൂറോളം കിഴങ്ങനെ കിട്ടി. ഈരുവനെ കുത്തിയും മാന്തിയും നോക്കുന്ന ഒരു നേരത്ത് ഈറ്റച്ചൂരടിച്ചു. മൂന്നുടനെ കുത്തിയും മാന്തിയും നോക്കുന്ന ഒരു നേരത്ത് മൂടലോടൊരു കിഴങ്ങനെ കിട്ടി. അതിനകത്തിരുന്നു നന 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 പറയുന്നു, നുനു നുന ചിരിക്കുന്നു, തൊണ്ടി കൊണ്ട് തുടി കൊട്ടുന്നു, കൊക്കര വീണ കുഴിതാളങ്ങളൊക്കെ പാടിക്കളിക്കുന്ന ഉണ്ണിമക്കളെ കാണുന്ന ഒരു നേരത്ത് മൂടലോടെ ഒരു കിഴങ്ങെടുത്ത് അവരുടെ കൂരാക്കൊട്ടയിൽ വെച്ചു. കരടി എന്ന തൊടുകുളത്തിൽ കൊണ്ടുചെന്ന് കിഴങ്ങ് വിളക്ക് തേച്ച് കഴുകുവാനായി ചെല്ലുന്ന ഒരു നേരത്ത് വെള്ളം കണ്ട കുട്ടിച്ചാത്തന്മാരല്ലേ വെള്ളത്തിലേക്ക് എടുത്തു ചാടി കൂള വെച്ച് നീന്തി കളിക്കുന്നത് കാണുന്ന ഒരു നേരത്ത് കൂളിവാകപ്പെണ്ണല്ലേ ഇവിടെ പ്രകാരം ബ്രഹ്മാവേ ഇങ്ങ് അടുത്തു വായോ എന്റെ ഉണ്ണിമക്കളെ, ആടത്തക്കതേ മികിലു ആടിച്ചിരിക്കേണ്ട്, കൂടത്തക്കതേ മികിലു കൂടിച്ചിരിക്കേണ്ട്, കെട്ടുന്തിര ബ്രഹ്മ വെള്ളാട്ട് കഴിച്ചിരിക്കേണ്ട ഉണ്ണിമക്കൾ നിങ്ങളാണെങ്കിലോ കെട്ടുന്തിര ബ്രഹ്മ വെള്ളാട്ടി അമ്മ കഴിച്ചിരിക്കേണ്ട് എന്നും താനേ എന്റെ ഇവിടെ പറയുന്നു. ഒരു നേരത്ത് ചണ്ടിയുള്ള കുളത്തിലല്ലേ ചണ്ടി വന്നു ഞങ്ങതുപോലെ കുളത്തിന്റെ വൻകരമലല്ലേ കുട്ടിച്ചാത്തന്മാർ വന്ന് മേൽക്കുമേലിടയുന്ന ഒരു നേരത്ത് കുട്ടിച്ചാത്തന്മാരെ പെറുക്കി അവരുടെ കൂരാകൊട്ടയിൽ വെച്ചു. അവരുടെ പാണപ്പുരയോടെ കൊണ്ടുചെന്ന് കുട്ടിച്ചാത്തന്മാരെ വെടിവെക്കുവാനായി ചെല്ലുന്ന ഒരു നേരത്ത് അവരുടെ ഭർത്താവാകുന്ന ചെക്കൻ ചേന്നൻ ചെറുപറയൻ അന്ന് വെട്ടിയ കോഴിയുമായി വഴിയാലെ വഴി വരുന്ന ഒരു നേരത്ത് കുട്ടിച്ചാത്തന്മാരുടെ ആർപ്പും ഉല്ലാസവും കൊക്കും കൊരലോശയും ഒക്കെ കേൾക്കുമ്പോൾ കൂളിവാകപ്പെണ്ണിനോടായി ചോദിച്ചു, ഞാൻ ഇന്നലെ ഇവിടുന്ന് പോകുമ്പോൾ നിനക്കൊരു അടിഗർഭവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ നിനക്ക് ഇവിടുന്ന് കിട്ടി ഇത്രയ്ക്കധികം ഉണ്ണിമക്കളെ? പിടിക്കരുതാത്തവന്റെ കൈയെങ്ങാനും നീ പിടിച്ചു പോയോ? ഉണ്ണരുതാത്ത ഉരുളയെങ്ങാനും നീ ഉണ്ടുപോയോ? കിടക്കരുതാത്ത പായയിലെങ്ങാനും നീ കിടന്നുപോയോ എന്നും താനല്ലേ ചോദിക്കുന്ന ഒരു നേരത്ത് കൂളിവാകപ്പെണ്ണല്ലേ പട പറഞ്ഞു, അയ്യോ എന്റെ ഭർത്താവേ, ചെക്കൻ ചേന്നൻ പറയാ, പിടിക്കരുതാത്തവന്റെ കയ്യെങ്ങാനും പിടിച്ചവൾ ഞാനല്ല ഭർത്താവേ, ഉണ്ണരുതാത്ത ഉരുള വാങ്ങി ഉണ്ടവൾ ഞാനല്ല ഭർത്താവേ, കിടക്കരുതാത്ത വായിൽ കിടന്നവൾ ഞാനല്ല ഭർത്താവേ. നമ്മൾക്കാകിലോ മക്കളില്ല, പല ദുഃഖത്താൽ കഴിയുന്ന ഒരു കാലത്ത് ശ്രീ പരമേശ്വര നല്ലച്ഛനും പാർവതി മാതാവും കൂടി കനിഞ്ഞു തന്ന പുത്രന്മാരാകുന്നു. ഇവർക്കാകിലോ ഏഴും ഏഴരാണ്ടെന്നുള്ള വയസ്സുകാലം വരെ നമ്മൾ അണി വളർത്തിയേ മതിയാവതുള്ളൂ. ഏഴും ഏഴരാണെന്നുള്ള വയസ്സുകാലത്ത് ഇവരെ ശ്രീ കൈലാസത്തേക്ക് പറഞ്ഞയച്ചാലോ ഇവർക്ക് വേണ്ടുന്ന വല്ലിയും വല്ലിക്കൂലിയും കൈ പിടിക്കുവാനുള്ള കയ്യായുധങ്ങളും ഏറിപ്പോകുവാനുള്ള ഏർവാഹനങ്ങളൊക്കെ അമ്മ കൽപ്പിച്ചു കൊടുത്തിരിക്കും. ഇവർക്കൊരു ഊണൂട്ട് പൂജ കിട്ടുന്നിടത്ത് നമുക്കൊരു പങ്ക് കിട്ടും എന്റെ ഭർത്താവേ എന്നും താനേ ഇവിടെ പറയുന്ന ഒരു നേരത്ത് ചെക്കൻ ചേന്നൻ ചെറുപറയനും കൂടി വാഗപ്പെണ്ണും കൂടി കുളി കുളി ദേവാലയങ്ങളൊക്കെ കഴിച്ചു കുട്ടിച്ചാത്തന്മാരെ ആടിപ്പാടി കുടിവെക്കുവാനും കാലമാകുന്നു. മൂലാണ്ട പൊന്നു മൂല പാരമ്പര്യേ.